10 വർഷം മുൻപാണ് അമൃത സുരേഷും സഹോദരി അഭിരാമി സുരേഷും ചേർന്ന് അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് ആരംഭിച്ചത്. വിദേശത്തും സ്വദേശത്തുമായി ഇതിനോടകം രണ്ടുപേരും ചേർന്ന് നിരവധി ഷോകൾ നടത്തിയിട്ടുമുണ്ട്. അടുത്തിടെ ഇരുവരും ചേർന്ന് ചെയ്തൊരു ഷോയ്ക്ക് വലിയ രീതിയിൽ വിമർശനം ലഭിച്ചിരുന്നു. അഭിരാമി സംഗീതത്തിനൊപ്പം ഹെഡ് ബാങ്കിങ് ചെയ്തതാണ് ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ചത്. തന്റെ വീഡിയോയ്ക്ക് വളരെ മോശമായ രീതിയിലാണ് കമന്റുകൾ വന്നതെന്നും ലഹരി ഉപയോഗിച്ചിട്ടാണ് എന്ന തരത്തിൽ വരെ കമന്റുകൾ കണ്ടുവെന്നും പറയുകയാണ് അഭിരാമി. ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ താനും കുടുംബവും നേരിടുന്നുണ്ടെന്നും അതിന്റെ കൂടെ ലഹരി ഉപയോഗം കൂടി ചാർത്തി തരരുതെന്നും അഭിരാമി യൂട്യൂബിൽ പങ്കുവച്ച പ്രതികരണ വീഡിയോയിൽ പറഞ്ഞു. ഞാനും എന്റെ മുടിയാട്ടവുമാണ് ഇന്നത്തെ ടോപ്പിക്. വിവാദങ്ങളും ഹേറ്റ് കമന്റ്സും സൈബർ ബുള്ളിയിങ്ങും സൈഡിൽ കൂടി കിട്ടാറുള്ളതുകൊണ്ട് എന്നും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കിട്ടും. അടുത്തിടെ ഞാൻ ഹെഡ് ബാങ്കിങ് ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു. അതിന് താഴെ കമന്റുകൾ എന്നെ ഒരു കട്ട ഡ്രഗ്ഗി വരെ ആക്കിയിട്ടുണ്ട്. ശ്രീലക്ഷ്മി സിൽക്സിന്റെ വാർഷികാഘോഷത്തിന് ഞങ്ങളുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോയാണ് വൈറലായത്. അതിലാണ് ഞാൻ ഹെഡ് ബാങ് ചെയ്യുന്ന ഭാഗമുള്ളത്. ഇതിന് മുടിയാട്ടം എന്നും പറയും. അതിന്റെ പേരിൽ ക്രൂരമായ രീതിയിലുള്ള വിമർശനമാണ് എനിക്ക് ലഭിച്ചത്. ഞാനും ചേച്ചിയും എന്ത് ചെയ്താലും തെറ്റാണ്. അത് പിന്നെ ഞങ്ങൾക്ക് ശീലമാണ്. ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ വന്നിട്ടുള്ളത്. ജീവിക്കാൻ വേണ്ടിയല്ലേ, MDMA ആണ് എന്നൊക്കെ കമന്റുകൾ കണ്ടിരുന്നു. വെറുതെ വഴിയിൽ കൂടി പോകുന്നത് എന്റെ തലയിൽ അതും കൂടി വെച്ച് തരരുത്. ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഇടയിൽ എന്നെ ഒരു ഡ്രഗ്ഗി കൂടിയാക്കരുത്. പേ പിടിച്ചതുപോലെയുണ്ട്, ബോറിങ് എന്നിങ്ങനെയുള്ള കമന്റുകളും സ്ഥിരമായി കാണാറുള്ള ചില കമന്റുകളുമെല്ലാമുണ്ടായിരുന്നു. അതിനിടയിൽ ചിലർ ഹെഡ് ബാങ്കിങ് ചെയ്യുന്നതിനെക്കുറിച്ച് അറിവ് തരുന്ന കമന്റുകളും ഇട്ടിട്ടുണ്ട്. ഹെഡ് ബാങ്കിങ് പോപ്പ് കൾച്ചറിന്റെ ഭാഗമാണ്. പല ഗായകരും ഷോയ്ക്കിടയിൽ അത് ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള ഹെഡ് ബാങ്കിങ് ഉണ്ട്. ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയതിന്റെ ഭാഗമായി ചെയ്തതല്ല. അമൃതം ഗമയ എന്ന ഞങ്ങളുടെ ബാൻഡ് 10 വർഷം കഴിഞ്ഞു. ഞങ്ങളെ ഇഷ്ടമല്ല എന്നുള്ളതിൽ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ജേർണി ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞങ്ങളുടെ പെർഫോമൻസിനെ ആരും വിമർശിച്ച് കണ്ടിട്ടില്ല. വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ വരുന്ന നെഗറ്റീവ് കമന്റുകൾ മാത്രമേയുള്ളൂ. അതുപോലെ ഇത്രയും പുരുഷാധിപത്യമുള്ള ഒരു മേഖലയിൽ ഒരു ബാൻഡായി 10 വർഷം നിലനിന്നുവെന്നത് നമുക്ക് വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ വളരെ വർഷങ്ങളായി ഹെഡ് ബാങ്കിങ് ചെയ്യുന്നുണ്ട്. പലരും ട്രോളി വീഡിയോ ഇട്ടതും കണ്ടിരുന്നു. നെഗറ്റീവ് കമന്റ്സ് എന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരുമായി പിച്ച വെച്ച് വരുന്ന ഗായകരെ താരതമ്യപ്പെടുത്തി വിമർശിക്കുന്നത് ശരിയല്ല. അതുപോലെ ഓഡിയൻസിന്റെ എനർജിക്കും ആവശ്യത്തിനുമനുസരിച്ചാണ് ഞങ്ങൾ ഷോ ചെയ്യാറുള്ളത്. കാണാൻ വരുന്നത് യൂത്തായിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് പെർഫോം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ദാസേട്ടനെയും ചിത്ര ചേച്ചിയെയും ഒന്നും ഷോ ചെയ്യുന്നത് പോലെ ചെയ്യാനും ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ കേരളത്തിന് ഇഷ്ടമുള്ള ആൾക്കാരല്ലെന്നറിയാം. അതുകൊണ്ട് അതിനനുസരിച്ച് കഷ്ടപ്പെട്ട് പെർഫോം ചെയ്താലേ ഷോ ആളുകൾ സ്വീകരിക്കൂ. ഞങ്ങളുടെ വ്യക്തിജീവിതം ചർച്ചയായതുകൊണ്ടും പലരും ഞങ്ങളെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളതുകൊണ്ടും ഒരു ഷോ വിജയിപ്പിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെടണം. മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും സ്ത്രീകളല്ലേ. ഞങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെയിൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ഹെഡ് ബാംഗിങ് ചെയ്യുന്നത് ചിലർക്ക് അരോചകമായി തോന്നാം. മറ്റു ചിലർക്ക് മുടിയാട്ടമായി തോന്നാം. പക്ഷേ ഹെഡ് ബാംഗിങ് മ്യൂസിക്കിന്റെ കൾച്ചർ ഇവല്യൂഷന്റെ ഭാഗമാണ്. അതിന് MDMA അടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ മറ്റുള്ള മ്യൂസീഷ്യൻസ് ചെയ്ത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യാൻ നോക്കുന്നത്. മ്യൂസിക് കേൾക്കുമ്പോഴുള്ള ഹരത്തിൽ മാത്രമാണത് ചെയ്യുന്നത്. അല്ലാതെ ലഹരി ഉപയോഗിച്ചിട്ടല്ലെന്നും അഭിരാമി പറഞ്ഞു.